രാഹുൽ ഗാന്ധി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ആയിരക്കണക്കിന് പ്രവർത്തകരെ അണിനിരത്തി റോഡ് ഷോ നടത്തിയ ശേഷമാണ് രാഹുൽ ഗാന്ധി വയനാട് പാർലമെന്റ് മണ്ഡലം വരണാധികാരി ജില്ലാ കളക്ടർ മുൻപാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. സഹോദരിയും AICC general സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിക്കൊപ്പം ഉണ്ടായിരുന്നു. വയനാടിന്റെ ജനപ്രതിനിധി ആകുന്നത് ഏറ്റവും വലിയ ബഹുമതിയെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു.
രാവിലെ 10:40 രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഉൾപ്പെടെയുള്ള നേതാക്കൾ സഞ്ചരിച്ച ഹെലികോപ്റ്റർ വാനിൽ താഴ്ന്നു പറന്നു. റിപ്പൺ തലക്കലിലെ ഫുട്ബോൾ മൈതാനത്ത് ലാൻഡ് ചെയ്തു. പുറത്തിറങ്ങിയ രാഹുൽ ഗാന്ധിയും സംഘവും നേരെ കൽപ്പറ്റയിലേക്ക്. അപ്പോഴേക്കും കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരം ജനനിബിഡമായിരുന്നു. തുറന്ന വാഹനത്തിൽ UDF നേതാക്കൾക്കൊപ്പം രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും. ജനസാഗരത്തിന്റെ ഓളത്തിനൊപ്പം രാഹുലിന്റെ വാഹനം മുന്നോട്ട്. കൈവീശി കാണിച്ചും മുത്തം നൽകിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും. റോഡ് ഷോയ്ക്ക് ശേഷം UDF നേതാക്കൾക്കൊപ്പം രാഹുൽ ഗാന്ധി വയനാട് പാർലമെന്റ് മണ്ഡലം വരണാധികാരി ജില്ലാ കളക്ടർ ഡോക്ടർ രേണുരാജ് മുൻപാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പ്രിയങ്കയും രാഹുൽ ഗാന്ധിക്കൊപ്പം ഉണ്ടായിരുന്നു. പത്രിക സമർപ്പിച്ച ശേഷം പുറത്തിറങ്ങിയ രാഹുൽ ഗാന്ധി ജീവനക്കാർക്കൊപ്പം ഫോട്ടോയെടുത്തു. വയനാടിന്റെ ജനപ്രതിനിധിയാകുന്നത് ഏറ്റവും വലിയ ബഹുമതിയെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു.
In the houses of Wayanad, I have sisters, I have mothers, I have fathers, I have brothers, and I thank you from the bottom of my heart for that.
News bureau, Kalpetta.